നമ്മുടെ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട നിയമജ്ഞനായിരുന്നു ഫാലി എസ് നരിമാൻ. അദ്ദേഹം കഴിഞ്ഞ ദിവസം മരിച്ചു. നമ്മുടെ ഭരണഘടനയുടെ കാവലാളെന്നൊക്കെയാണ് നമ്മുടെ മാധ്യമങ്ങളും ഒക്കെ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. തീർച്ചയായും അദ്ദേഹം ഏറ്റവും വലിയ ബുദ്ധിമാനായ സമർത്ഥനായ ഒരു അഭിഭാഷകനായിരുന്നു. പക്ഷേ ഭരണഘടനയുടെ കാവലാളെന്നൊക്കെ പറയുമ്പോൾ ഞാൻ വെറുതെ ആലോചിച്ചിട്ടുണ്ട്, നമ്മുടെ സുപ്രീം കോടതിയിൽ ഒരുപാട് വലിയ വലിയ പേരുകെട്ട വിഖ്യാതരായ അഭിഭാഷകരുണ്ട്. പക്ഷേ അവരെയൊക്കെ സാധാരണക്കാരായ ഒരു മനുഷ്യന്, ജനങ്ങൾക്കൊന്നും കാണാൻ പോലും കഴിയില്ല. ഒരു സിറ്റിങ്ങിന് 25ഉം 30ഉം ലക്ഷമൊക്കെ വാങ്ങുന്നവരാണ്. അപ്പോൾ അവർ ഭരണഘടന അരച്ച് കലക്കി കുടിച്ച് പഠിച്ചിട്ടുണ്ടൊക്കെ ഉണ്ടാവാം. പക്ഷേ അവർ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അവർ ചില കേസുകളിലൊക്കെ ഹാജരായി ഭരണഘടനയെ സംരക്ഷിച്ചു എന്നൊക്കെ പറയാമെന്നതിനപ്പുറത്ത് ഫാലി എസ് നരിമാൻ നമ്മുടെ ജനാധിപത്യ പ്രക്രിയയെ സക്രിയമാക്കാനും ശക്തിപ്പെടുത്താനും എന്തൊക്കെ ചെയ്തിട്ടുണ്ട്?
ഈ സുനിൽ ചോദിച്ചപ്പോൾ ഞാൻ ആലോചിച്ചത് ആ ഭരണഘടനയെ പരാമർശിച്ചല്ലോ. അപ്പോൾ ഈ മോദി പ്രധാനമന്ത്രി പദത്തിലിരിക്കുമ്പോൾ ഭരണഘടനയ്ക്ക് വെല്ലുവിളിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
മോദിയോ?
അല്ല, ആ മോദി ഈ ഭരണഘടന തന്നെ ഭീഷണിയിലാണ് ഈ ഭരണത്തിൽ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഓ, അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം കൊണ്ടായിരിക്കാം.
അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ഉണ്ടാകാം, പക്ഷെ ആ രാഷ്ട്രീയം എന്താണെന്നും കൂടി നമ്മൾ പരിശോധിക്കണമല്ലോ. ഫാലി എസ് നരിമാൻ ഈ വിട പറഞ്ഞു പോയ സമയത്ത് അദ്ദേഹം ഇത് ശേഖർ ഗുപ്തയായിട്ട് പ്രസിദ്ധ പത്രപ്രവർത്തകൻ ഓഫ് the cuff എന്ന് പറഞ്ഞ അഭിമുഖ പരിപാടിയിൽ, അതെ, അഭിമുഖ പരിപാടിയിൽ ഫാലി എസ് നരിമാൻ 2017 ആ അഭിമുഖം സംപ്രേഷണം ചെയ്തത്.
ഓഫ് the cuff
ആ സമയത്ത് ഈ ഉത്തർപ്രദേശിൽ വലിയ വിജയമുണ്ടായി BJPക്ക്. ആ വലിയ വിജയത്തെ തുടർന്ന് ആരായിരിക്കും മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് വലിയ ചർച്ചകളൊക്കെ നടന്നിരുന്നു. ഒരു സർപ്രൈസ് എന്നുള്ള നിലയ്ക്ക് യോഗി ആദിത്യനാഥ് അവിടെ മുഖ്യമന്ത്രിയായിട്ട് തിരഞ്ഞെടുത്തു. അദ്ദേഹത്തിന് യോഗ്യതയൊക്കെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം അതിന് മുമ്പ് പലവട്ടം 5 വട്ടോ മറ്റോ ഒക്കെ MP ഒക്കെ ആയിരുന്നു, ആ പാർലമെൻറ്റിലുണ്ടായിരുന്നു.
പാർലമെൻറ്റിലുണ്ടായിരുന്നു.
അദ്ദേഹത്തിന് ആ വക കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ നരിമാൻ പൊട്ടിത്തെറിച്ചത് യോഗി ആദിത്യനാഥിനെ മോദി മുഖ്യമന്ത്രിയാക്കിയത് ശരിയായില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ നരിമാൻ ഉപയോഗിച്ച വാക്ക് ഹൈ പ്രീസ്റ്റ് എന്നുള്ളതാണ്. അത് ഉപയോഗിച്ചത് മുഖ്യ പുരോഹിതൻ എന്ന് നമ്മൾ എടുക്കുന്നതിനേക്കാൾ നല്ല മഠാധിപതി.
അല്ല, ഗോരഖ്നാഥൻ്റെ പൂജാരിയാണല്ലോ, മഠാധിപതി, നാഗ് സെക്റ്റിൻ്റെ തലവനാണ്.
അതെ, അതെ, ഒരു മഠാധിപതി എന്നുള്ള അർത്ഥത്തിൽ എടുക്കാം. അതെ, അപ്പോൾ ഒരു മഠാധിപതിയെ പിടിച്ചിട്ട് മുഖ്യമന്ത്രിയാക്കിയത് ശരിയായില്ല, അത് കൊണ്ട് ഭരണഘടന വെല്ലുവിളി നേരിടുന്നു എന്നാണ് നരിമാൻ ആവശ്യപ്പെട്ടത് എന്ന് പറഞ്ഞത്. എനിക്ക് ആ അഭിമുഖം കണ്ടപ്പോൾ തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഇത് നരിമാൻ വേണ്ട രീതിയിൽ വിശദീകരിക്കുന്നില്ലല്ലോ, ആഴത്തിൽ പോകുന്നില്ലല്ലോ. ഒരാൾ പിന്നെ മഠാധിപതിയാണ്. പക്ഷെ അയാൾ MP എന്നുള്ള നിലയ്ക്ക് രാഷ്ട്രീയ കാര്യങ്ങളും ഒക്കെ നിർവഹിച്ച് പോകുന്നുണ്ടല്ലോ. ആരുടെ ഇന്നും കോഴ മേടിച്ചതായിട്ടൊന്നും പല രാഷ്ട്രീയക്കാരെയും പോലെ ആരോപണവും ഇല്ല. അയാൾ അയാളുടെ കാര്യങ്ങൾ വൃത്തിയായിട്ട് ചെയ്തു പോകുന്നു, പോയ ഒരാളാണ്. പിന്നെന്താണ് അയാൾക്ക് കുഴപ്പം? അയാൾ ഓൾറെഡി രാഷ്ട്രീയത്തിലുള്ള ആളാണ്.
അതെ,
രാഷ്ട്രീയത്തിലുള്ള ആർക്കും
രാഷ്ട്രീയത്തിൽ വരുന്ന ആദ്യത്തെ സന്യാസിയുമല്ല.
അല്ല. അതിനു മുമ്പ് ഞാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ സ്ഥിരമായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പോകുന്ന കാലത്ത് ഈ ചമ്പൽ പ്രദേശത്ത് ഭീണ്ട് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഒരു മഠാധിപതിയെ ഞാൻ പോയി കണ്ടിട്ടുണ്ട് രാഷ്ട്രീയത്തിലുണ്ടായിരുന്നത് ആ കാലത്ത്. പല ആളുകളെയും പണ്ട് പല ആളുകളും ഇല്ലേ ഇങ്ങനെയുള്ള ആളുകൾ. അപ്പോൾ ഇത് ഇനി ഭരണഘടനാ ഭീഷണി മാത്രമല്ല, ഇവർ ഭരണഘടനാ ഭേദഗതി ഇതിന് പിന്നാലെ ഇത് മതരാഷ്ട്രമാക്കുമോ, മതരാഷ്ട്രമാക്കിക്കൊണ്ട് ഭരണഘടന ഭേദഗതി ചെയ്യുമോ എന്നൊക്കെ ഒരു എന്തൊക്കെയോ ഒരു വിറളി പൂണ്ട മട്ടിലാണ്.
അല്ല സാർ, ഇത് കേട്ടപ്പോൾ എനിക്കൊരു സംശയം. ഈ ഒരു മുഖ്യ പുരോഹിതനായതുകൊണ്ട് ഒരു മുഖ്യമന്ത്രിയാവുന്നത് ശരിയല്ല എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞെന്ന് സാർ ഇപ്പോൾ പറയുന്നത് ഈ അഭിമുഖത്തിൽ.
അതെ അതെ,
അങ്ങനെയുണ്ടെങ്കിൽ ഒരു പുരോഹിതനായ ഒരാൾക്ക് നമ്മുടെ സുപ്രീം കോടതിയിലെ ജഡ്ജിയാവാൻ കഴിയുമോ?
അത് എന്താന്ന് വെച്ചാൽ
കാരണം ഇദ്ദേഹത്തിൻ്റെ മകൻ പാഴ്സി സമുദായത്തിൻ്റെ പുരോഹിതനായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ, അദ്ദേഹത്തിൻ്റെ മകൻ പിന്നീട് സുപ്രീം കോടതി ജഡ്ജി, അതിനു മുമ്പ് വലിയ അഭിഭാഷകനൊക്കെയായിരുന്നു. ഈ നരിമാൻ കുടുംബത്തിൽ അങ്ങനെ ഉണ്ടല്ലോ.
അതെ അതെ അതെ,
അപ്പോൾ ഈ അതിനു മുമ്പ് ഇദ്ദേഹം ഈ രോഹിൻടൻ നരിമാൻ, ഈ ഫാലി നരിമാൻ്റെ അച്ഛൻ്റെ ആഗ്രഹപ്രകാരം തന്നെ 12 വയസ്സിൽ പാഴ്സി സമുദായത്തിലെ പുരോഹിതനായ ആളാണ്.
മകൻ. അതെ അതെ.
എന്നിട്ട് പിന്നെ ഈ ക്രിസ്ത്യാനികൾക്ക് ജ്ഞാനസ്നാനം എന്നൊക്കെ പറയുന്നത് പോലെ അവർക്ക് ഒരു ചടങ്ങുണ്ട്, നൗജോദെ എന്ന് പറയുന്നത്. പുതിയ കുട്ടികളെയൊക്കെ ഇനീഷ്യേറ്റ് ചെയ്യുന്ന എന്ന് പറയുന്ന പോലെ ഇനീഷ്യേറ്റ് ചെയ്യുന്ന ആ ചടങ്ങുകളൊക്കെ അദ്ദേഹം നിർവഹിക്കുമായിരുന്നു ഈ 12-ാം വയസ്സ് മുതൽ.
മാമോദീസ മുക്കുന്നതുപോലെ. ആ
മാത്രമല്ല അവരുടെ അദ്ദേഹത്തിൻ്റെ തന്നെ സഹോദരി അനാഹീത ഇടെ, ഇത് റോഹിൻടൻ തന്നെ 2021 വിരമിച്ച ശേഷം നടത്തിയ അഭിമുഖത്തിൽ ഞാൻ അദ്ദേഹം കൊടുത്ത അഭിമുഖത്തിൽ വായിച്ചിട്ടുള്ളതാണ്. അനാഹീതയുടെ ഈ നവജോതെ സെറിമണി ഇദ്ദേഹമാണ് നിർവഹിച്ചതെന്ന് അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹം അതിൻ്റെ അകത്ത് അവരുടെ പാഴ്സികളുടെ മറ്റേ ഈ ഫയർ ടെമ്പിളിൽ ഏഗിയറി എന്ന് പറയും, ആ ഫയർ ടെമ്പിളിൽ ആ 12 വയസ്സിൽ പുരോഹിതനായിട്ട് 28 ദിവസം,
അതെവിടെയാണ് ഈ ഫയർ ടെമ്പിൾ?
അത് മഹാരാഷ്ട്രയിൽ മുംബൈയിലാണല്ലോ ഇവർ വന്ന് സെറ്റിൽ ചെയ്തത്, ഗുജറാത്തിൽ. മുമ്പ് ഇറാനിൽ നിന്ന് വന്നവരാണ് അവർ.
ഓ, ഈ പാഴ്സി മതത്തെക്കുറിച്ച് അധികം കേട്ടിട്ടില്ല. അവർ ഈ മുസ്ലിം മതവുമായി വല്ല ബന്ധമുണ്ടോ അവർക്ക്?
അല്ല, അവർ സൊറാസ്ട്രിയൻ, അത് സെപ്പറേറ്റ് റിലീജിയനാണ്. അവരവിടുത്തെ മതവിചാരണ പെർസിക്യൂഷൻ്റെയൊക്കെ കാലത്ത് നമ്മുടെ നാട്ടിലാണല്ലോ ഈ സഹിഷ്ണുതയുള്ളത്. ജൂതന്മാരിങ്ങോട്ടാണ് വന്നത്, പ്രത്യേകിച്ച് KERALA ത്തിലൊക്കെ വന്ന് താമസിച്ചു. അതുപോലെ പാഴ്സികൾ മറ്റേ ഗുജറാത്ത് തീരത്ത് മറ്റേ അവിടെ അതെ വന്നു.
ഇറാനിൽ നിന്ന് അവരെ മുസ്ലിങ്ങളുടെ പീഡനത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നവരാണോ?
അതെ, അവർ പലതരം മതവിചാരണകൾ വന്നപ്പോൾ അവരുടെ മതം സംരക്ഷിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് വന്നവരാണ് അവർ, അഭയാർത്ഥികളായിട്ട് വന്നതാണ്.
അഭയാർത്ഥികളായിട്ട് വന്നതാണ്.
ഞാൻ പണ്ട് ഈ സ്വാമി രംഗനാഥാനന്ദയെ ഒരവസരത്തിൽ അഭിമുഖം നടത്തുമ്പോൾ അന്ന് ഈ അദ്വാനിയുടെ രഥയാത്രയുടെ ഒക്കെ ആ ഒരു പശ്ചാത്തലത്തിലാണ് ഞാൻ അഭിമുഖം നടത്തുന്നത്. ഈ രാമകൃഷ്ണ സന്യാസിമാർ വിവാദ വിഷയങ്ങളൊന്നും സംസാരിക്കില്ല, അതാദ്യമേ അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു പത്രപ്രവർത്തകൻ്റെ ജോലി ഞാൻ ചെയ്യണമല്ലോ, അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനോട് ഈ പച്ചയ്ക്ക് ഈ അദ്വാനിയുടെ രഥയാത്ര ഇതൊക്കെ സമൂഹത്തിൽ എങ്ങനെയാണ് ഇതുണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം മുൻകൂർ ജാമ്യം എടുത്തു.
അതെ അതെ,
ഞങ്ങൾ സാധാരണ വിവാദമൊന്നും പറയില്ല.
രാഷ്ട്രീയം പറയില്ല.
എന്നിട്ട് സംസാരത്തിൻ്റെ ഇടയ്ക്ക് സോമനാഥിലേക്കുള്ള വഴിയിൽ അശോകൻ്റെ ശിലാശാസനങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വളരെ സുന്ദരമായി രാഷ്ട്രീയം പറഞ്ഞു.
ഓ, അത് ശരി.
മതമൈത്രിയുടെ രാഷ്ട്രീയമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പെട്ടെന്ന് the Parsis എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്, വളരെ പ്രശസ്തമായ പുസ്തകമാണ്. അവരെങ്ങനെയാണ് ഇവിടെ വന്നത്, അവർ നേരിട്ട മതവിചാരണ. അപ്പോൾ ഗുജറാത്ത് തീരത്ത് വന്നു കഴിഞ്ഞപ്പോൾ രാജാവ് സ്വീകരിച്ചു. അപ്പോൾ പാഴ്സികളുടെ മുഖ്യ പുരോഹിതൻ മുമ്പിലുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഗ്ലാസ് പാല് ഈ രാജാവ് കൊടുത്തു. അങ്ങനെയാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ മുഖ്യ പുരോഹിതൻ പറഞ്ഞു, ഞാൻ ഇതിൽ കുറച്ച് പഞ്ചസാര കൂടി ഇടാം, അങ്ങനെ നമ്മൾ തമ്മിലുള്ള ബന്ധം മധുരതരമാകട്ടെ. ഇത് ഞാനിപ്പോൾ സുനിൽ ചോദിച്ചപ്പോൾ ഓർക്കുകയാണ്, സ്വാമി രംഗനാഥാനന്ദ എന്നോട്. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ സഹിഷ്ണുതയുള്ള ഒരു ജനതയാണ്. അപ്പോൾ ഈ നരിമാൻ ആവശ്യമില്ലാതെ ഇത് മതരാഷ്ട്രമാകുമോ എന്ന് പേടിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു.
അതെ അതെ
മാത്രമല്ല, വീട്ടിലൊരു പുരോഹിതനെ വെച്ചുകൊണ്ട്, മകനെ തന്നെ വെച്ചുകൊണ്ട് വേറൊരു മുഖ്യ പുരോഹിതനെ, വേറൊരു മതത്തിൻ്റെ മുഖ്യ പുരോഹിതനെ, നമ്മളിവിടെ പാഴ്സികളെ വേട്ടയാടിയിട്ടൊന്നുമില്ലല്ലോ, സുഖമായിട്ട് ജീവിച്ചു പോകുന്നു, കച്ചവടം ചെയ്യുന്നു.
അതെ
ആ ഭയത്തിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് KERALA ത്തിലൊക്കെ നമ്മൾ ധാരാളം കപടമതേതരവാദികളെ കാണുന്നുണ്ട്. അവർ പല ആളുകളെയും പുറത്തുനിന്ന് കൊണ്ടുവന്ന് അവർക്ക് അവരുടെ നയങ്ങളോട് യോജിക്കുന്ന തോന്നുന്നവരെ കൊണ്ടുവന്ന് സംസാരിപ്പിക്കാറുമുണ്ട്.
അങ്ങനെ അവർ കൊണ്ടുവരുന്ന കൂട്ടത്തിൽപ്പെടുന്ന അങ്ങനെ ഒരാളായിട്ട് അങ്ങനെ എങ്ങനെ മാറി എന്നുള്ള സംശയമാണ് ആ അഭിമുഖം. ഈ റോഹിന്റൺ ഈ ഭരണഘടനയ്ക്ക് വെല്ലുവിളി എന്നൊന്നും പറഞ്ഞില്ല. പക്ഷേ ഈ ഫാലി എസ് നരിമാൻ എന്താണ് ഈ മോദിയെ പറ്റിയും യോഗിയെ പറ്റിയുമൊക്കെ അങ്ങനെ പറഞ്ഞത്?
സാർ, ഒരു സംശയം ചോദിക്കട്ടെ. ഇപ്പോൾ സാറ് പറഞ്ഞതുമായി കണക്ട് ചെയ്തിട്ടാണ്. ഇപ്പോൾ ഫാലി എസ് നരിമാൻ, കപിൽ സിബൽ, മനു അഭിഷേക് സിംഗ്വി, പ്രശാന്ത് ഭൂഷൺ തുടങ്ങി നിരന്തരം മാധ്യമങ്ങളിൽ നിറയുന്ന ചില അഭിഭാഷകരുണ്ട്. ഇവരെല്ലാം മിനിറ്റുകൾക്ക് ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്നവരാണ്.
20 ലക്ഷം 25 ലക്ഷമൊക്കെയാ.
ഇവരൊക്കെ എന്തുകൊണ്ടാണ് മോദിക്കെതിരാവുന്നത്?
അതായത് അവർ തുടർച്ചയായി കൊണ്ടുവന്നിരുന്ന ഒരു ആ നയസമീപനങ്ങളുടെ തുടർച്ചയാണ് എന്ന് നമുക്ക് പറയാം. ഇപ്പം ഇയാൾ പ്രിസ്ബിറ്റീരിയൻ ചർച്ചിൽ പെട്ടയാളാണ്. കപിൽ സിബൽ എന്ന് പേര് കേട്ട് കഴിഞ്ഞാൽ പലർക്കും ഹിന്ദു ആണെന്ന്.
ഏത് ചർച്ചിലെ?
പ്രിസ്ബിറ്റീരിയൻ അത് ഒരു ക്രിസ്ത്യാനികൾക്കിടയിലെ ഒരു അവാന്തര വിഭാഗമാണ്, സഭയാണ് എന്ന് പറയുന്ന പോലെ.
അതെന്താണ്? ഒരു സഭയാണ്. ഓ, നമ്മൾ പെന്തക്കോസ്ത് പ്രൊട്ടസ്റ്റന്റ് എന്നൊക്കെ പറയുന്ന പോലെ ക്രിസ്ത്യനാണ് കപിൽ സിബൽ.
അതെ. അപ്പോൾ അവരുടെ ഒരു ആഗോള അജണ്ടയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. ഈ നരിമാനും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്നൊന്നും ആരും ഗവേഷണമൊന്നും ചെയ്യാനൊന്നും പോയിട്ടില്ല, നമുക്കറിയില്ല. പക്ഷേ ഇത് കോംപ്രിഹെൻസിബിളായിട്ട് എനിക്ക് തോന്നിയില്ല ഫാലി നരിമാൻ മോദിയെ പറ്റിയും മറ്റേയാളെ പറ്റിയും പറഞ്ഞത്, യോഗിയെ പറ്റിയും പറയുന്നത്.
യോഗിയെ പറ്റി പറഞ്ഞത്.
അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തോട് പിന്നീട് ശേഖർ ഗുപ്ത ചോദിക്കുന്നുണ്ട്, ഈ 5 തവണ MP ആയ യോഗിക്ക് മുഖ്യമന്ത്രിയാകാനായിട്ട് എന്താണ് അയോഗ്യത എന്ന് ചോദ്യമാണ്.
അതെ, ന്യായമായ ചോദ്യമാണ്.
അപ്പോൾ അദ്ദേഹം പറയാണ് BJPക്ക് യോഗിയെ വയ്ക്കാനായിട്ട് സ്വാതന്ത്ര്യമുണ്ട്, അവരാണല്ലോ ജയിച്ചത്. അപ്പോൾ ശേഖർ ഗുപ്ത ചോദിക്കുകയാണ്, ഈ ജനം അലസരാണ്, ഇതിനെയൊക്കെ ചോദ്യം ചെയ്യില്ല, ഭരണഘടന ശക്തമല്ല, അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഈ നരിമാൻ കൊടുത്ത ഉത്തരം എന്നെ അത്ഭുതപ്പെടുത്തി. അദ്ദേഹം പറയണേ, ജനം അലസരല്ല, പക്ഷെ കാപട്യക്കാരാണെന്ന്.
ജനം, ഇന്ത്യയിലെ ജനതയെ മുഴുവൻ പുള്ളി അങ്ങനെയാണ് കാപട്യക്കാരെന്നാണ് കണ്ടിരിക്കുന്നത്.
The people is hypocritical എന്നാണ് പറയുന്നത്. അപ്പോൾ എന്നിട്ട് അലസരല്ല, ഭരണഘടനയ്ക്ക് ശക്തിയുണ്ട്, പക്ഷേ അതിനെ പിന്തുണയ്ക്കുന്ന ജനത്തിന് ശക്തിയില്ല. ഇന്ത്യൻ ജനതയെപ്പറ്റി നമ്മൾ അടിയന്തരാവസ്ഥ കാലത്തിന് ശേഷം അതിന് കാരണക്കാരിയായ ഏകാധിപതിയായ ഇന്ദിരാഗാന്ധിയെ പുറത്താക്കിയവരാണ് ഏത് സാധാരണ ജനങ്ങൾ.
അതെ അതെ, ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങൾ.
പക്ഷെ അന്നും KERALA ത്തിൽ നമ്മൾ ഈ പറഞ്ഞ കപട മതേതരത്വ മാധ്യമങ്ങളുമൊക്കെ ഇന്ദിരയുടെ പാർട്ടിയാണ് പുണർന്നു.
അതെ, ഇന്ദിരയെ വാരി പുണർന്നു.
അപ്പോൾ കാപട്യമാർക്കാണെന്നുള്ള കാര്യത്തിൽ അവിടെയൊക്കെ സംശയമുണ്ട് നമുക്ക്.
അതെ അതെ
എന്നിട്ട് അങ്ങനെ ഇയാൾ പറഞ്ഞു. എന്നിട്ട് ഭരണഘടനയെ പറ്റി പറഞ്ഞു. അന്ന് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ 85% ആളുകളും ഹിന്ദുക്കളാണ്. മൊത്തം 299 അംഗങ്ങളിൽ 233 പേരോ മറ്റോ ഹിന്ദുക്കൾ തന്നെയാണ്.
അതെ
അവരാണ് ഇത്ര ശക്തമായ സഹിഷ്ണുതയുടെ ഒരു തിരിക്കുറ്റി എന്നൊക്കെ പറയാവുന്നൊരു ഭരണഘടന ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അങ്ങനൊരു ഭരണഘടന നിലനിൽക്കുന്നു. നമ്മളിവിടെ മാത്രമല്ല, നമ്മൾ ഈ ഹിന്ദുക്കളുടെ പൈതൃകം എന്ന് പറഞ്ഞാൽ 700 കൊല്ലം ചാർവാകന്മാർ ഭരിച്ച സ്ഥലമാണ്.
അതെ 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 നിരീശ്വരവാദികളാണ്.
അന്നത്തെ മാർക്സിസ്റ്റുകൾ എന്ന് പറയാം.
അതെ,
ആ പാരമ്പര്യം കൂടി പിന്നെ നമ്മളെ ഇതിൻ്റെ അകത്തേക്ക് ഉൾച്ചേർക്കുകയാണല്ലോ. വൈഷ്ണവം, ശൈവം, ജൈനം, ബുദ്ധം, ഇതെല്ലാം കൂടി ചേർന്ന് ഒരു അമാൽഗമേഷൻ എന്നുള്ള നിലയ്ക്കാണല്ലോ.
അതാണ് ഹിന്ദു എന്ന് പറയുന്നത്.
അല്ലാതെ ഇത് സംഘടിത മതമല്ലല്ലോ.
അതെ അതെ അതെ
എല്ലാത്തിനെയും ചേർക്കാൻ പറ്റും. എന്തിലാ അദ്വൈതം? രണ്ടില്ല എന്ന് പറയുന്ന ഒരു മതത്തിൽ എന്തും ചേർക്കാമല്ലോ.
അതെ അതെ
അങ്ങനെ ചേർത്ത് വരികയായിരുന്നു. രാമായണത്തിൽ തന്നെ ഭരതൻ കാട്ടിൽ വനവാസക്കാലത്ത് രാമനെ ചെന്ന് കാണുമല്ലോ. അപ്പോൾ എന്നിട്ട് മറ്റേ അദ്ദേഹത്തിൻ്റെ പാദുകങ്ങൾ കൊണ്ടുപോകുമല്ലോ, അത് വെച്ചിട്ട് ഭരിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ചെല്ലുന്ന ഭരതനോട് രാമൻ ചോദിക്കുന്നുണ്ട്, നീ ചാർവാകന്മാരെ മാനിക്കുന്നില്ലേ? നമ്മൾ അവരെയും കൂടി മാനിച്ചു വേണം നമ്മുടെ ഭരണം.
അതെ അതെ.
ഇത് ഈ പാരമ്പര്യമുള്ള മതമാണ് നമ്മുടെ. എന്നിട്ടാണ് ഇത് പറയുന്നത്. എന്നിട്ട് ഈ റിട്ടയർ ചെയ്ത ശേഷമുള്ള 2021 രോഹിൻടൻ്റെ അഭിമുഖത്തിൽ അദ്ദേഹം പറയുകയാണ്, ഈ അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യ കാലത്തിനെ പറ്റി പറയുകയാണ്. My stint as a priest as a 12-year-old has moulded my life to a very considerable amount. എൻ്റെ ജീവിതത്തിനെ
വലിയ തോതിൽ
മോൾഡ് ചെയ്തത്, രൂപീകരിച്ചത്.
രൂപീകരിച്ചത് എൻ്റെ വൈദിക വൃത്തി ചെയ്ത കാലമാണെന്ന്.
12 വയസ്സിൽ ഞാൻ പുരോഹിതനായ വൈദികനായ കാലഘട്ടമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു.
അല്ല, ഇതിന് പച്ച മലയാളത്തിൽ നമ്മുടെ നാട്ടിൽ ചൊല്ലുണ്ട്, നിങ്ങളിട്ട വള്ളിക്കളസം ഞങ്ങളിട്ട ബർമൂഡ, അല്ലേ?
അത് അതെ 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 അതെ. പിന്നെ അദ്ദേഹം പറയാണ്, priesthood gave me discipline and chiselling of memory. വളരെ കവിത തുളുമ്പുന്ന വാചകമാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
അതെ അതെ
അദ്ദേഹത്തിന് അച്ചടക്കം കൊടുത്തു, പിന്നെ ഈ ഓർമ്മയ്ക്ക് മിനുക്കവും കൊടുത്തു. ഏത്? പൗരോഹിത്യം.
അതെ അതെ
അപ്പോൾ ഈ പൗരോഹിത്യം ഇങ്ങനെയൊക്കെ അച്ചടക്കവും ഓർമ്മയ്ക്കും മിനുക്കവും ഒക്കെ പാഴ്സികൾക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ.
അതെ അതെ.
ഹിന്ദുക്കൾ പുരോഹിത
അത് ബർമൂഡയാണ്.
അതായത് ഇത് ഈ പറഞ്ഞ മതേതരത്വം എന്ന് പറയുന്നത് അത് പാടില്ല, അത് പാലിക്കേണ്ടത് ഹിന്ദുക്കൾ മാത്രമാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം, നിങ്ങൾ മതേതരത്വം പാലിക്കണം എന്ന് പറയുന്നതാണ് നമ്മുടെ ആധുനിക ഇന്ത്യയിലെ ഒരു ഫാഷൻ.
അപ്പോൾ ഈ ഫാലി എസ് നരിമാൻ ഇദ്ദേഹത്തിന് ഈ റോഹിൻടനെ അക്കാലത്ത് വേറൊരു വലിയ പാഴ്സി നിയമജ്ഞൻ ഉണ്ടായിരുന്നു, ജാംഷഡ്ജി ബഹ്റാംജി കാങ്ക
അത് ടാറ്റയും പാഴ്സിയാണല്ലോ അല്ലേ?
ആണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് കൊണ്ടുപോയി, ജാംഷഡ്ജിയുടെ അടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ പരിചയപ്പെടുത്തിയിട്ട് പറഞ്ഞു, മകൻ പുരോഹിതനാണ് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കാങ്കയ്ക്ക് വലിയ സന്തോഷമായി, കയ്യിലൊക്കെ കയറി പിടിച്ചു, ചേർത്ത് നിർത്തി റോഹിന്റനെ. രക്തം രക്തത്തെ തിരിച്ചറിയുമല്ലോ.
അതെ അതെ
അപ്പോൾ അങ്ങനെ നിർത്തി കഴിഞ്ഞപ്പോൾ ആ മുഖം വല്ലാതെ പ്രകാശിച്ചു. ഇദ്ദേഹം ഇന്റർവ്യൂവിൽ പറയാണ്, റോഹിന്റൻ, ആ കാങ്കയുടെ ജാംഷഡ്ജിയുടെ മുഖം പ്രകാശിച്ചു. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, നമ്മുടെ വേദപുസ്തകം ഉണ്ടല്ലോ അവസ്ഥ, അതിലെത്ര അധ്യായങ്ങൾ നിനക്ക് കാണാതെ അറിയാം? അപ്പോൾ റോഹിന്റൻ പറഞ്ഞു, എനിക്ക് 50 എണ്ണം അറിയാം. അപ്പോൾ ജാംഷഡ്ജി പറഞ്ഞു, എനിക്ക് 13 അറിയാവുള്ളൂ. അപ്പോൾ നീ എന്നേക്കാൾ 13 ഇരട്ടി പ്രകാശിക്കണം, മെച്ചപ്പെടണം എന്ന് പറഞ്ഞ സംഭവം കൂടി അദ്ദേഹം ഇതിൽ ഈ അഭിമുഖത്തിൽ റോഹിന്റൻ പറയുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ സുനിൽ നേരത്തെ പറഞ്ഞ പോലെ എവിടെ നിന്നാണ് ഇങ്ങനൊരു ഭീതി ഈ പാഴ്സി നിയമജ്ഞന് വന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
അല്ല, പാഴ്സി സമുദായത്തെ
അദ്ദേഹം ഏതെങ്കിലും അജണ്ടയുടെ ഭാഗമാണോ? അങ്ങനെ പാഴ്സി സമുദായക്കാർ ഇവിടെ ഒന്നും
അല്ല, ഇവിടെ അവർ വൻ വൃക്ഷമായി വളർന്ന നാടല്ലേ ഇത്.
അത്
ടാറ്റയെ നോക്കൂ, ടാറ്റ ഒരിക്കൽ പോലും ഒരു വിവേചനവും നടന്നിട്ടില്ല. നമ്മുടെ ദേശീയതയിലും നമ്മുടെ സംസ്കാരത്തിൻ്റെയും ഭാഗമായി നിൽക്കുകയാണ്.
സത്യത്തിൽ ഈ മുംബൈയിലൊക്കെ പുറത്തുനിന്ന് വന്ന ആളുകൾ, ഇപ്പം സാസൂൺ എന്ന് പറഞ്ഞിട്ട് ജൂതനാണ്. ഞാൻ ജൂതരുടെ ചരിത്രം ജ്യൂസ് ആൻഡ് സനാതനധർമ്മ എന്ന് പറഞ്ഞൊരു പുസ്തകം അടുത്ത കാലത്ത് ഇറക്കുകയുണ്ടായി. അതിൽ ഈ സാസൂണിൻ്റെ കഥ പറഞ്ഞിട്ടുണ്ട്. ഈ മസഗൺ ഡോക്ക്, ഇങ്ങനത്തെ ഈ ബോംബെ ശരിക്കും ബിൽഡ് ചെയ്തത് ഈ സാസൂണാണ്.
ബോംബെയിലെ. ഓ, അത് ശരി.
അവരുടെ ധാരാളം ആശുപത്രികൾ, സ്ഥാപനങ്ങൾ, ലൈബ്രറികൾ വരെ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ സാസൂൺ. ആ മറ്റേ കുടുംബമൊക്കെ ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നു. അങ്ങനെ പാഴ്സികളും വന്ന് ബിൽഡ് ചെയ്തതാണ് മുംബൈ. മാത്രമല്ല, അവിടെ ആ ചാൾസ് രണ്ടാമൻ ഇംഗ്ലണ്ടിൻ്റെ മതം പ്രൊട്ടസ്റ്റാന്റിസമായിട്ട് പ്രഖ്യാപിച്ചതാണ്.
ഔദ്യോഗികമായിരുന്നു അവിടുത്തെ ക്രിസ്തുമതം.
അതെ അതെ, പ്രൊട്ടസ്റ്റന്റ്.
ഈ മതരാഷ്ട്രം എപ്പോഴും ഇന്ത്യയെ മതരാഷ്ട്രമാക്കുമോ ഇവർ എന്ന് ചോദിക്കുമ്പോൾ മതരാഷ്ട്രങ്ങൾ വേറെ ഉണ്ടായിരുന്നല്ലോ.
അതെ അതെ,
ഇംഗ്ലണ്ട് ചാൾസ് രണ്ടാമൻ്റെ കാലത്ത് മതരാഷ്ട്രമാണ്. പിന്നെ പോർച്ചുഗീസ് രാജാവിൻ്റെ മകളെ കല്യാണം കഴിക്കുമ്പോൾ മുംബൈ അങ്ങോട്ട് സ്ത്രീധനമായിട്ട് കൊടുക്കുകയാണ്.
അല്ല സ്ത്രീധനം കൊടുത്തു. അത് മാത്രമല്ല സാർ, ഇപ്പോഴും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ബൈബിൾ തൊട്ടാണ്.
മാത്രമല്ല, ആർച്ച് ബിഷപ്പ് ഓഫ് കാന്റർബറിയാണ് ചെയ്തു കൊടുക്കുന്നത്.
അതാണ് കാന്റർബറിയാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിൻ്റെ കാർമ്മികത്വം വഹിക്കുന്നത്.
അതെ അതെ അതെ
അത് ബ്രിട്ടൻ ജനാധിപത്യ രാജ്യമാണ്.
അതെ,
നമ്മളെല്ലാം ബ്രിട്ടനെ കണ്ടുപഠിക്കുമെന്ന് പറയും.
അവർ രാജാവിനെ രാജ്ഞിയും വേണ്ടെന്നും വെച്ചിട്ടില്ല.
അതെ അതെ അതെ.
മൊണാർക്കി ആദരിച്ചാണ് അവർ മുമ്പോട്ട് പോകുന്നത്.
അല്ല സാർ, ഇത് നമ്മൾ ഇത് കൺക്ലൂഡ് ചെയ്യുമ്പോൾ നമുക്ക് തോന്നുന്നത് നമ്മൾ കാണുന്ന ചില ഒരുപാട് വലിയ ബിംബങ്ങളുണ്ട്. പക്ഷെ ഇവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ മോദിയെയും യോഗിയെയും ഒക്കെ പറഞ്ഞ് യഥാർത്ഥത്തിൽ അത് ഹിന്ദു വിരോധം തന്നെയാണ്
അതെ, അതാണ് സെക്യുലറിസം എന്ന് അവർ കരുതുന്നു.
എന്നാണ് അവർ ധരിച്ചു വെച്ചിരിക്കുന്നത്, പ്രചരിപ്പിക്കാൻ ശ്രമിക്കുക.
പക്ഷേ അത് നമ്മൾ മനസ്സിലാക്കുന്നത് കപടമതേതരത്വമാണ്.
അതെ അതെ അതെ
മോദിക്കും യോഗിക്കും അത് അറിയുകയും ചെയ്യാം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.